പുതിയ അധ്യയന വർഷമാരംഭിക്കുന്നതിന്റെ ഭാഗമായി ദേവികുളം സബ് ആർ ടി ഓഫീസിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ സ്കൂൾ ബസ്സുകളുടെ വാഹന പരിശോധന നടത്തി. മോട്ടോർ വാഹന വകുപ്പ് സംസ്ഥാനമൊട്ടാകെ നടത്തുന്ന സ്കൂൾ വാഹന പരിശോധനയുടെ ഭാഗമായാണിത്. പൊതുനിരത്തിൽ കുട്ടികളുമായി പോകുമ്പോൾ ഡ്രൈവർമാർ അറിഞ്ഞിരിക്കേണ്ട നിർദ്ദേശങ്ങളും പ്രാക്ടിക്കൽ, തിയറി ക്ലാസുകളടക്കം നൽകിയാണ് പരിശോധന നടത്തുന്നത്.
അപ്പോൾ ഒരു ചെറു വളരെ ചെറിയൊരു തലമുറ വളർന്നു വരുമ്പോൾ അവർ കാണുന്ന മാതൃകാ ഡ്രൈവർമാരായിരിക്കും അവരുടെ മനസ്സിലുള്ള സ്കൂൾ ബസ്സിലെ ഡ്രൈവർമാർ. അങ്ങനെ നിങ്ങളെല്ലാവരും ആയിത്തീരണം. ആ ഒരു ഇത് മനസ്സിൽ വെച്ചിട്ട് വേണം ഈ സ്കൂൾ ബസ്സുകൾ ഓടിക്കാൻ.
പുതിയ അധ്യയന വർഷമാരംഭിക്കുന്നതിന്റെ ഭാഗമായി സ്കൂൾ ബസ്സുകളുടെ വാഹന പരിശോധന സംസ്ഥാനമെമ്പാടും മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി ദേവികുളം സബ് ആർ ടി ഓഫീസിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ സ്കൂൾ ബസ്സുകളുടെ വാഹന പരിശോധന നടത്തി. മൺസൂൺ ചെക്കപ്പ്, യാന്ത്രികമായ പരിശോധന, ഡ്രൈവർമാർക്കുള്ള പരിശീലന ക്ലാസ് എന്നിങ്ങനെ പൊതുനിരത്തിൽ കുട്ടികളുമായി യാത്ര ചെയ്യുമ്പോൾ ഡ്രൈവർമാർ ശ്രദ്ധിക്കേണ്ട പ്രാക്ടിക്കൽ, തിയറി ക്ലാസുകളടക്കം ഉൾപ്പെടുന്നതാണ് വാഹന പരിശോധന.
പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതോടുകൂടി സ്കൂൾ ബസ്സുകളുടെ വാഹന പരിശോധന സംസ്ഥാനമെമ്പാടും മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വാഹനത്തിൻ്റെ മൺസൂൺ ചെക്കപ്പ്, ടയറുകളടക്കം ബമ്പർ ടു ബമ്പർ വാഹനത്തിൻ്റെ പരിശോധന, യാന്ത്രികമായ പരിശോധന നടത്തുന്നുണ്ട്. കൂടാതെ ഡ്രൈവേഴ്സിന് പരിശീലന ക്ലാസ് നടത്തുന്നുണ്ട്. എങ്ങനെയാണ് ഒരു സ്കൂൾ പരിസരത്തിൽ അല്ലെങ്കിൽ പൊതുനിരത്തിൽ വളരെ മൈനറായിട്ടുള്ള കുട്ടികളുമായിട്ട് സഞ്ചരിക്കുമ്പോൾ പാലിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ടുള്ള പ്രാക്ടിക്കലും അതോടൊപ്പം തന്നെ തിയറിയും ഒക്കെ ഉൾപ്പെടുന്ന ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്.
വാഹനത്തിന്റെ ബാറ്ററി പ്രവർത്തനയോഗ്യമാണോ, ഫ്യൂസ് ശരിയായ വിധം പ്രവർത്തിക്കുന്നതാണോ, വാഹനത്തിന് പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടോ, ടയർ മെച്ചപ്പെട്ടതും ആവശ്യത്തിന് ത്രെഡുള്ളതുമാണോ, ഉടമയുടെ പേരും വിലാസവും എഞ്ചിൻ നമ്പർ, പെർമിറ്റ്, നികുതി, ഇൻഷുറൻസ് കമ്പനി എന്നിവ വാഹനത്തിന്റെ ഇടതുവശം മുമ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ, സീറ്റിൽ കൈപ്പിടി ഘടിപ്പിച്ചിട്ടുണ്ടോ, വാഹനത്തിന്റെ പ്ലാറ്റ്ഫോം മികച്ചതാണോ, വാഹനത്തിന്റെ permit, fitness, tax, insurance, pollution രേഖകൾ സാധുതയുള്ളതാണോ, ഡ്രൈവർ ഏതെങ്കിലും കുറ്റകൃത്യത്തിന് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ തുടങ്ങിയ വിവിധ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. Idukki R T O P M ഷബീറിന്റെ നേതൃത്വത്തിൽ എം വി ഐമാരായ Chandralal K K, Deepu N K, A M V ഐമാരായ ഫവാസ് സലീം, അബിൻ ഐസക് എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Adimaly.